വിനായക ചതുർത്ഥി ദിനത്തിൽ ഭക്തിസാന്ദ്രമായി കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. വിശേഷാൽ പൂജകളും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടന്നു. വലിയ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്.
പുലർച്ചെയോടെ 1008 നാളികേരക്കൂട്ടോടെയുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. തുടർന്ന് ഗജപൂജയ്ക്കും ആനയൂട്ടിനും ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. പഞ്ചവാദ്യവും കളഭാഭിഷേകവും ശനിദോഷ നിവാരണ പൂജയും അന്നദാനവുമൊക്കെയായി വിപുലമായ ചടങ്ങുകൾ. വിനായക ചതുർത്ഥി ദിനത്തിൽ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ ഭഗവാനെ ദർശിക്കാനെത്തിയത് ആയിരക്കണക്കിന് ഭക്തരാണ്. അവരിൽ മുടങ്ങാതെ എത്തുന്നവരുമുണ്ട്.
ഞാൻ ആറാട്ടിന് വരും, വിനായക ചതുർത്ഥിക്ക് വരും, ഉത്സവത്തിന് വരും. ആറാട്ടിൻ്റെ അന്ന് മുക്കുറ്റിമാലയും ഒക്കെ കൊണ്ട് കൊടുത്ത്, മുക്കുറ്റി, കറുക, കാട്ടുതെറ്റി, എല്ലാ പൂക്കളും കൊണ്ട് കൊടുക്കും.
കറുകയും മുക്കുറ്റിയും താമരപ്പൂക്കളുമൊക്കെയായി ഭക്തരെത്തി.
ഭഗവാന് താമര കൊടുക്കാമെന്നൊരാഗ്രഹമുണ്ട്. 3 വർഷം കൊണ്ട് കൊടുക്കുന്നുമുണ്ട്. ദൈവം അതിന്റേതായ അനുഗ്രഹങ്ങളും എല്ലാം ദൈവം തരുന്നുണ്ട്. ഭഗവാനെ കാണുമ്പോൾ അത് തന്നെ എനിക്കൊരു സന്തോഷമാണ്.
ഇക്കഴിഞ്ഞ 22-ാം തീയതി മുതൽ ക്ഷേത്രത്തിൽ ശ്രീമദ് ഗണേശ മഹാപുരാണ ജ്ഞാനയജ്ഞവും നടന്നു വന്നിരുന്നു. 26-ാം തീയതിയായിരുന്നു മഹാമൃത്യുഞ്ജയ ഹോമം നടന്നത്. ഇന്ന് ഭഗവാന്റെ എഴുന്നള്ളത്തും വിളക്കും നടന്ന ശേഷമാണ് ചടങ്ങുകൾ സമാപിക്കുക. ജനം, കൊല്ലം.